കർത്താവു തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂത ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോൾ എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ. കർത്താവു തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂത ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോൾ എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. സ്വർഗരാജ്യത്തെ നിധി, വിലയേറിയ മുത്ത്, എല്ലാ വക മീനും പിടിക്കുന്ന വല എന്നിവയോട് സദൃശ്യപ്പെടുത്തി കർത്താവ് പറഞ്ഞിരിക്കുന്ന ഉപമകളാണ് മത്തായി പതിമൂന്ന് നാൽപ്പത്തിനാല് മുതൽ അൻപത് വരെയുള്ള വാക്യങ്ങൾ. അവിചാരിതമായി വലിയ അന്വേഷണമൊന്നുമില്ലാതെ നിധി കണ്ടെത്തിയ വയൽ വാങ്ങുവാൻ തനിക്കുള്ളതെല്ലാം വിറ്റ മനുഷ്യൻ, വളരെയധികം അന്വേഷിച്ച് കണ്ടെത്തിയ വിലയേറിയ മുത്ത് വാങ്ങുവാൻ തനിക്കുള്ളതെല്ലാം വിറ്റ വ്യാപാരി. ഈ രണ്ട് ഉപമകളിലും വിലയേറിയതിനെ വാങ്ങുവാനായി തങ്ങൾക്കുള്ളതെല്ലാം നഷ്ടപ്പെടുത്തുവാൻ അവർ തയ്യാറായി. അന്വേഷിക്കാതെ നിധി കണ്ട മനുഷ്യനും അന്വേഷിച്ച് നല്ല മുത്ത് കണ്ടുപിടിച്ച വ്യാപാരിയും കൊടുക്കേണ്ടുന്ന വില ഒരുപോലെയായിരുന്നു. അതായത് അന്ന് വരെ അവർക്കുണ്ടായിരുന്നത് മുഴുവൻ അവർക്ക് വിൽക്കേണ്ടി വന്നു. കയ്യിലുണ്ടായിരുന്നതിനെ ഉപേക്ഷിക്കാതെ വിലയുള്ളതിനെ കൈവശപ്പെടുത്തുവാൻ കഴിയില്ല. ഈ രണ്ട് ഉപമകൾ സ്വർഗരാജ്യം അവകാശമാക്കുന്നതിന് എന്ത് ചെയ്യണം എന്ന് ഓർപ്പിക്കുന്നു. സ്വർഗരാജ്യത്തെക്കാൾ വിലമതിക്കുന്ന ഒന്നും തന്നെ ഈ ഭൂമിയിൽ ഇല്ല. സ്വർഗരാജ്യം നേടുന്നതിന് നഷ്ടം സഹിക്കണം. ഈ ഭൂമിയിൽ വിലയുള്ളതായി കാണുന്ന അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സ്വന്തം ജീവൻ വരെയും പകയ്ക്കുവാൻ തയ്യാറാകുന്നവർക്ക് സ്വർഗരാജ്യം. ലൂക്കോസ് പതിനാല് ഇരുപത്തിനാല്. ഉള്ളതെല്ലാം വിട്ടുപിരിയുവാൻ തയ്യാറാകുകയും വേണം. ലൂക്കോസ് പതിനാല് മുപ്പത്തിമൂന്ന്. ഈ ഭൂമിയിൽ വിലയേറിയതായി കാണുന്നത് എല്ലാം ഉപേക്ഷിക്കാതെ സ്വർഗരാജ്യം ലഭിക്കില്ല. ഇന്ന് വിലയുള്ളതായി നാം കാണുന്നത് എന്തിനെയാണ്? നിധി, മുത്ത്, സ്ഥാനമാനങ്ങൾ ഒക്കെയല്ലേ? ഇവയൊക്കെ നേടുന്നതിനുള്ള ഓട്ടത്തിൽ നഷ്ടപ്പെടുത്തുന്നത് എല്ലാറ്റിലും വിലയേറിയ സ്വർഗരാജ്യമാണ്. പൗലോസ് ഇപ്രകാരം പറയുന്നുണ്ട്, എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെ ഞാൻ ക്രിസ്തു നിമിത്തം ഛേദം എന്ന് എണ്ണിയിരിക്കുന്നു. ഫിലിപ്പിയർ മൂന്നിൻ്റെ ഏഴാമത്തെ വാക്യം. ഏറ്റവും ശ്രേഷ്ഠമേറിയതിനെ നേടുവാൻ തൻ്റെതെല്ലാം ഉപേക്ഷിച്ച് അവ ചവറെന്ന് പൗലോസ് എണ്ണുന്നു. ദാവീദ് രാജാവിനോട് കൂടി സന്തോഷം പങ്കുവെക്കുവാൻ ക്ഷണം ലഭിച്ചൊരു വ്യക്തിയാണ് ബർസില്ലായി. രണ്ട് ശമൂവേൽ പത്തൊൻപത് മുപ്പത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. തൻ്റെ മകൻ അബ്ശാലോം നിമിത്തം ജീവരക്ഷയ്ക്കായി ഓടിപ്പോയ ദാവീദിനെ മടക്കി വരുത്തുന്നതാണ് സന്ദർഭം. ദാവീദിൻ്റെ ഓടിപ്പോക്കിൽ ദാവീദിനും കൂടെയുള്ളവർക്കും ഭക്ഷണം നൽകി സഹായിച്ച വ്യക്തിയാ ബർസില്ലായി. യെരൂശലേമിലേക്ക് മടങ്ങി വരുന്ന ദാവീദ് ബർസില്ലായിയെ തന്നോടുകൂടി പോരുവാൻ നിർബന്ധിക്കുന്നു. ക്ഷണം നിരസിച്ചുകൊണ്ട് ബർസില്ലായി പറയുന്നത്, എനിക്ക് എൻ്റെ പട്ടണത്തിൽ എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും കല്ലറയുടെ അടുക്കൽ മരിച്ച് അടക്കപ്പെട്ടാൽ മതി. രണ്ട് ശമൂവേൽ പത്തൊൻപത് മുപ്പത്തിയേഴ്. രാജാവിനോട് കൂടിയുള്ള സന്തോഷം പങ്കുവെക്കണമെങ്കിൽ തനിക്കുള്ളത് മുഴുവൻ ഉപേക്ഷിക്കണമായിരുന്നു. ബർസില്ലായി അതിന് തയ്യാറായില്ല. നാമും ബർസില്ലായിയെ പോലെ അല്ലേ? ചെറിയവയെ മുറുകെ പിടിച്ചുകൊണ്ട് ലഭിപ്പാനുള്ള നല്ലവയെ ഉപേക്ഷിക്കുന്നവർ. സ്വർഗരാജ്യ അനുഭവം പ്രാപിക്കുന്നതിൽ നിന്ന് നമ്മെ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലുമുണ്ടോ? സ്വർഗരാജ്യ അനുഭവം പ്രാപിപ്പാനായി അവയെ നമുക്ക് ഉപേക്ഷിക്കാം. മത്തായി പതിമൂന്ന് നാൽപ്പത്തിയേഴ് മുതലുള്ള വാക്യങ്ങളിൽ സ്വർഗരാജ്യം എല്ലാ മീനും പിടിക്കുന്ന വലയ്ക്ക് സമം എന്നാ പറയുന്നത്. കടലിൽ ഇട്ട വലയിൽ അകപ്പെട്ടിരിക്കുന്ന മീൻ ഏത് തരത്തിൽ ഉള്ളത് എന്ന് തിരിച്ചറിയണമെങ്കിൽ കടലിൽ നിന്ന് വല കരയ്ക്ക് കയറ്റി അതിലുള്ള മീൻ നല്ലതോ ചീത്തയോ എന്ന് തിരയണം. മീൻ തെരഞ്ഞ ശേഷം നല്ല മീൻ പാത്രങ്ങളിൽ ശേഖരിക്കുകയും ചീത്ത മീൻ ദൂരേക്ക് എറിഞ്ഞു കളയുകയും ചെയ്യുന്നു. കടലിൽ എറിഞ്ഞാൽ വീണ്ടും വലയിടുമ്പോൾ അവ വീണ്ടും വലയിൽ കുടുങ്ങും എന്നതുകൊണ്ട് എറിയുന്നത് കരയിലേക്ക് തന്നെയായിരിക്കും. കരയിൽ കിടന്ന് ചീത്ത മീൻ പിടഞ്ഞ് ചാവും. ലോകാവസാനത്തിൽ സംഭവിക്കുന്നതും ഇത് തന്നെയാണ്. സ്വർഗരാജ്യത്തിൽ നല്ലവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ഈ ഉപമകളോട് ചേർന്ന് മത്തായി പതിമൂന്ന് ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളിൽ നല്ല വിത്ത് വിതയ്ക്കുന്ന വിതക്കാരനെ കുറിച്ച് പറയുന്നുണ്ട്. അവൻ ഒരുങ്ങുമ്പോൾ ശത്രു വന്ന് വയലിൽ കളയുടെ വിത്തും വിതച്ചു. നല്ല വിത്തും കളയും ഒരുപോലെ വളർന്നു. എന്നാൽ കൊയ്ത്തുകാലത്ത് കള മുന്നമേ പറിച്ചു കൂട്ടുകയും അതിനെ ചുട്ടുകളയുകയും നല്ലതിനെ കളപ്പുരയിൽ കൂട്ടിവെക്കുകയും ചെയ്യും. ഇന്ന് ലോകത്തിൽ നല്ലതുമാകാത്തതും ഒരുമിച്ച് വളരുകയാ.
നീതിമാനും ദുഷ്ടനും ഒരേ വിധത്തിലാണ് വളർന്നു വരുന്നത്. എന്നാൽ കർത്താവിൻ്റെ പുനരാഗമനത്തിൽ നീതിമാന്മാർക്ക് സ്വർഗരാജ്യ അനുഭവം നൽകുകയും ദുഷ്ടന്മാർക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്യും. വെളിപ്പാട് ഇരുപത് പതിമൂന്നിൽ പറയുന്നത്, ഓരോരുത്തനും അവനവൻ്റെ പ്രവർത്തികൾക്കടുത്ത് ന്യായവിധി ഉണ്ടാകും. ഒരു ന്യായവിധിയുടെ നാളുണ്ട് എന്നത് ആരും മറക്കരുത്. അതുകൊണ്ട് ന്യായവിധിക്കായി എല്ലാവരും ഒരുങ്ങണം. എബ്രായർ ഒൻപത് ഇരുപത്തിയേഴിൽ പറയുന്നത്, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. അതിനാൽ നാം ഒരുക്കമുള്ളവരായിരിക്കണം. ഏറ്റവും വിലയേറിയതിനെ കൈ കൈവശപ്പെടുത്തുവാൻ, സ്വർഗരാജ്യം പ്രാപിപ്പാൻ ഈ ഭൂമിയിൽ ഉപേക്ഷിക്കേണ്ട ഉപേക്ഷിച്ച് കർത്താവിന് പ്രസാദകരമായ പ്രവൃത്തി ചെയ്യാം. കർത്താവേ, സ്വർഗരാജ്യം പ്രാപിക്കുന്നതിന് തടസ്സമായി എന്നിലുള്ളതെല്ലാം ഉപേക്ഷിപ്പാനുള്ള മനസ്സ് എനിക്ക് തരണമേ. ആമേൻ.
ജീവനൊളി ഭൂതലെ പാർക്കും ശുദ്ധ രൂപാന്തരം പ്രാപിക്കുവാൻ നേരത്തിൽ ഇഹസ്വരത്തോടും അപ്പോടും കൂടെ വിണ്ണൂലകം പോകും, വിണ്ണൂലകം പോകും, വിണ്ണൂലകം പോകും ദൂതർ തുല്യരാം. ജീവനൊളി ഭൂതലെ പാർക്കും ശുദ്ധ രൂപാന്തരം പ്രാപിക്കുവാൻ നേരത്തിൽ ഇഹസ്വരത്തോടും അപ്പോടും കൂടെ വിണ്ണൂലകം പോകും, വിണ്ണൂലകം പോകും, വിണ്ണൂലകം പോകും ദൂതർ തുല്യരാം.